Shooting location നോക്കാൻ പോകും.
Vijay കാണാൻ പോണം. പിന്നെ അപ്പൊ അളിയൻ
ഇതിനെ തീറ്റി പോട്ടണമെങ്കിൽ തന്നെ നല്ലൊരു ചെലവാണ്.
ഭയങ്കര കോസ്റ്റ്ലിയാ. ചേട്ടാ
Hi friends, welcome back to my YouTube channel the travelling buddy. അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. എൻ്റെ മച്ചാനെ, ഇതാരിത്? സുഖമാണോന്ന്?
സുഖം. ഇംഗ്ലീഷ് ചോദിക്കും, ഇംഗ്ലീഷ് ചോദിച്ചാലല്ലേ മനസ്സിലാവൂ. You tell English, I will answer English.
ഓ, അത്രയ്ക്ക് സ്റ്റാൻഡേർഡാ.
എന്താണ് കാര്യം പറ.
എങ്ങോട്ടാണ് യാത്ര?
നമ്മളിനിയും പോകാൻ പോകുന്നത് എവിടെയായിരുന്നു?
വിജയിയെ കാണാൻ.
Vijay കാണാൻ പോകണം. പിന്നെ അതുപോലെ തന്നെ ഒരു മൂവി ലൊക്കേഷനിലേക്ക് പോകണം. അതുപോലെ തന്നെ വേറെ എവിടെ വേറെ ഉണ്ട്, വേറെ സ്ഥലമുണ്ട്.
വർക്കല, വർക്കല.
ലൊക്കേഷൻ
പിന്നെ വൈപ്പിനല്ല, സോ വൈപ്പിൻ എറണാകുളത്താണല്ലോ. ഇവിടെ എവിടെയായിരുന്നു?
വിഴിഞ്ഞം, വിഴിഞ്ഞം ലൊക്കേഷൻ.
വിഴിഞ്ഞം, വിഴിഞ്ഞത്ത് പോകണം. ഇജ്ജ് വരുന്നില്ലേ?
ഞാൻ വരുന്നുണ്ട്.
എല്ലാം ഒപ്പിയെടുത്തോ?
ആ,
അതല്ലേ ഉള്ളൂ, ചെറിയൊരു ചേഞ്ച് സിനിമയില്ലേ.
സിനിമ ഷൂട്ടിംഗ് നമ്മൾ ക്യാൻസൽ ചെയ്തു, നമുക്ക് സമയമില്ല.
ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
അതുകൊണ്ട് നമ്മൾ Shooting location നോക്കാൻ പോണു. നമ്മൾ
മര്യാദയ്ക്ക് നല്ലൊരു ഡ്രസ് ഇട്ടേ.
തിരിച്ച് എടാ, വിഴിഞ്ഞം പോ, വിഴിഞ്ഞം പോ, തിരിഞ്ഞു പോ.
ഡ്രൈവർ ശരിയല്ല അല്ലേടാ?
ഡ്രൈവർ ശരിയല്ലേ?
ഡ്രൈവർ ശരിയല്ല. ഡ്രൈവർ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നു.
ഗിയർ ഇങ്ങോട്ടാണ്.
ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഷർട്ട് മാറ്റി ബനിയനാക്കി. ഭയങ്കര ചൂട്. റോഡിൽ നിന്നിട്ട് മാറ്റിയതാ. ചെക്കൻ ഇരിക്കുന്നു. അളിയ രാവിലെ എന്താണ് കഴിക്കാൻ?
രാവിലെ പുട്ടും കടലക്കറി.
ഫുഡും. എടാ ഇവിടെ നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ടൊക്കെ ഉണ്ടല്ലോടാ രാവിലെ.
എടാ, വിഴിഞ്ഞത്ത് പോവാണോ? വിഴിഞ്ഞം സീ ഫുഡ്.
വിഴിഞ്ഞം നല്ല ഫുഡ് ആണല്ലേ?
ഇവിടെ ഇവിടുന്ന് റൈറ്റ് കയറി പോണം കേട്ടോ.
എവിടെ അല്ലേ
അടിപൊളി ഫുഡ് കഴിക്കാം രാവിലെ. എന്താന്ന് വെച്ചാൽ വിശക്കുന്നു, ഭയങ്കര വിശപ്പ്. അപ്പൊ അളിയൻ
ഇതിനെ തീറ്റി പോട്ടണമെങ്കിൽ തന്നെ നല്ലൊരു ചെലവാണ്.
ഭയങ്കര കോസ്റ്റ്ലിയാ. ചുമ്മാ കേട്ടോ, എനിക്ക് എന്തെങ്കിലും തന്നാ ഞാൻ അവിടെ കഴിച്ചിട്ട് മാറിയിരുന്നോളാം.
റൈറ്റ്.
രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാ വന്നിട്ടുണ്ട്.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്. ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അരിയും മധുരം കുറച്ച്.
പാല് കൂട്ടി വെള്ളം കുറച്ചു.
ആലേ കോച്ചു. അങ്ങനെ ഞങ്ങളിത് ഹാർബറിൽ വന്നിട്ടുണ്ട്, വിഴിഞ്ഞ ഹാർബറിൽ. നമ്മൾ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്നതാണ്.
എന്റെ ബ്ലോഗർ സിംഹമേ,
വെയില്
അത്ത വെയില് പോകുന്നിരിക്കുന്നത്.
എങ്ങനുണ്ട്? ഫുഡ് എങ്ങനുണ്ട്?
Kerala ഫുഡല്ലേ അടിപൊളിയല്ലേ? അയ്യോ, പക്ഷെ കുഴപ്പമില്ല, പുലിയെ പോലെ തന്നെ. മീശ വിരിച്ച്
മീശ പിരിപ്പിക്കാൻ വേണ്ടി വന്നതാണല്ലേ?
ചേട്ടാ, പിന്നെ സുഖല്ലേ?
സുഖമായിരിക്കുന്നതാ.
അടിപൊളി. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. സാധാരണ ആൾക്കാരെ കാണുമ്പോ എന്തെങ്കിലും പറയും, നിങ്ങളെ കാണുമ്പോ വാക്കുകൾ കിട്ടുന്നില്ല.
പെമ്പിള്ളേരെ കാണുമ്പോ പറയുന്ന പോലെ എന്തെങ്കിലും പറ.
Cute baby.
ഞാൻ കൂട്ടൊന്നും അല്ലെങ്കിലും.
എന്നാലും കുഴപ്പമില്ലല്ലേ?
അങ്ങനെ മുകേഷ് അണ്ണനെയും കണ്ടിട്ട് നമ്മളിതാ ലുലുവിൽ നിൽക്കുവാണ്.
ഇവൻ കുഞ്ഞ്, ഇവനെ വീട്ടിൽ നിന്ന് വിളി പറയും, മോനെ എവിടെ വീട്ടിൽ കയറാൻ.
ഇനി അങ്ങനെയൊന്നുമില്ല.
എത്ര വയസ്സായടാ നിനക്ക്?
വയസ്സ് പറഞ്ഞൂടാ, വയസ്സ് പറഞ്ഞൂടാ.
മക്കള് വീട്ടിൽ വന്ന് പാപ്പന്നില്ലടോ അത്.
മക്കള് വന്ന് പാപ്പുണ്ട്, വീട്ടിൽ പോവാ. അത്
അർജന്റ് കേസ് വന്ന വീട്ടിൽ പോണം.
കക്കൂസി പോകണമെന്ന് പറയല്ലോ.
അല്ല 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 അല്ല.
അയാളെ പറയണം, മാളെ സ്ഥലം ഉണ്ടല്ലോടാ.
ഓ.
അങ്ങനെ ഇതാ Vj machan പോവാൻ പോവുകയാണ്.
ഞാൻ വിട നൽകുകയാണ്, വിട നൽകുകയാണ്.
അപ്പം ഇനി അടുത്ത വരവിൽ കാണാം.
അടുത്ത വരവിൽ പുതിയ പരിപാടികൾ കൂട്ടാനും ഇല്ലടാ.
പോവല്ലേ പോവല്ലേന്ന്.
പോവാണ്, ടാറ്റ, ബൈ ബൈ. അപ്പം പോവുകയാണ്. ചെക്കൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല കണ്ടന്റ് ആയിരിക്കണം, ആണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നല്ല കണ്ടന്റ് മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി, ചീത്തയ്ക്ക് സപ്പോർട്ട് ചെയ്യണ്ട.